ചുണ്ടിൽ തക്ബീർ ധ്വനികളുടെ മന്ത്രവുമായി വീണ്ടും ഒരു ഈദുൽ ഫിത്തർ നമ്മളിലേക്ക് ആഗതമായിരിക്കുകയാണ്. ഒരു മാസക്കാലത്തോളം നേടിയെടുത്ത ആത്മവിശുദ്ധിയും തഖ്വയും കറകളാൽ മലിനമായ മനസ്സുകൾ കഴുകിക്കളഞ്ഞ് സൃഷ്ടാവായ അള്ളാഹുവിന്റെ മുൻപിൽ ലോകത്തിന്റെ നാനാഭാഗത്ത് വിശ്വാസികൾ പ്രഖ്യാപിക്കുകയാണ്, അല്ലാഹു അക്ബർ, അള്ളാഹുവേ നീയാണ് വലിയവൻ, നീയാണ് സ്തുതിക്കപ്പെടേണ്ടവൻ എന്ന മഹത്തായ വചനവും സന്ദേശവും. പ്രത്യേകിച്ച് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമകാലിക സാഹചര്യത്തിൽ ഏറെ പ്രസക്തമായൊരു പ്രഖ്യാപനമാണ് ഇന്ന് ലോകത്ത് മുസ്ലിം സമൂഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്രയേറെ അന്ധകാരത്തിലേക്കും അനാചാരത്തിലേക്കും അതിനേക്കാളേറെ മനുഷ്യന്റെ ധാർമ്മികമായ ബോധങ്ങൾ മറന്ന് പണത്തിനും അധികാരത്തിനും അവനവന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ജനതയെയാണ് ഇന്ന് സമൂഹത്തിന്റെ പല ഭാഗത്തും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് മതേതരത്വത്തെക്കുറിച്ച് വാചാലമായി ഇന്ത്യ മഹാരാജ്യത്തെ വ്യത്യസ്ത മതങ്ങളെ ഉൾക്കൊള്ളാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്ന് പ്രഖ്യാപിക്കുന്നതോടൊപ്പം മറുഭാഗത്ത് മുസ്ലിം വിരോധം ആളിക്കത്തിച്ച് രാഷ്ട്രീയപരമായും സാമുദായികപരമായും നേട്ടങ്ങളുണ്ടാക്കാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകർത്താക്കളെയാണ് ഈ രാജ്യത്തിന്റെ, ഈ നാടിന്റെ പല ഭാഗത്തും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനേക്കാൾ ഏറെ സങ്കടകരം യഥാർത്ഥ മതത്തെക്കുറിച്ചും ഇസ്ലാമിന്റെ സന്ദേശത്തെക്കുറിച്ചും ഈ ജനതയ്ക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട പുരോഹിതന്മാര് പോലും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയും കെട്ടുകഥകളുമായി മത്സരിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ചയും ഈ കൊച്ചു കേരളക്കരയിൽ പോലും നമ്മൾ കാണാൻ തുടങ്ങി. അപകടകരമായ രീതിയിൽ liberalism വളർന്നുകൊണ്ടിരിക്കുന്നു. ആണാണിനെയും പെണ്ണ് പെണ്ണിനെയും അതിനേക്കാളേറെ ചുണ്ടിലെരിയുന്ന സിഗരറ്റും നാവിനടിയിൽ തിരുകലും മൂക്കിലേക്ക് വലിച്ചു കയറ്റലും വ്യത്യസ്തമായ ഇംഗ്ലീഷ് അക്ഷരങ്ങളുടെ കഞ്ചാവിന്റെയും ബ്രൗൺ ഷുഗറിന്റെയും മായാലോകത്ത് വളർന്നുകൊണ്ടിരിക്കുന്ന യൗവനങ്ങളും കൗമാരങ്ങളും ഉൾപ്പെട്ടുകൊണ്ടിരിക്കുന്നു, നശിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമ്മെ ഓരോരുത്തരെയും ഏറെ സങ്കടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ജീവിത പ്രവണതകളുമായി മുൻപോട്ട് പോകുമ്പോൾ രാജ്യത്തിന്റെ, ലോകത്തിന്റെ, സമൂഹത്തിന്റെ പല ഭാഗത്തു നിന്നും ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നു, എന്താണിതിന് പരിഹാരം?
എങ്ങനെയാണ് ഈ സമൂഹത്തെ നേർവഴിയിലേക്ക് നയിക്കാൻ സാധിക്കുക? ആ സന്ദേശമാണ് 1400 വർഷങ്ങൾക്ക് മുൻപ് ലോകത്തിന്റെ അന്ത്യപ്രവാചകൻ ത്വാഹ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അല്ലാഹു തആല ലോകത്തിന് കാണിച്ചു കൊടുത്ത ആദർശം. ജാതീയതയില്ലാത്ത, മതവർണ്ണവെറിയുടെ മേഖലകളില്ലാത്ത, തൊട്ടുകൂടായ്മയോ തീണ്ടിക്കൂടായ്മയോ, മേൽജാതിയോ കീഴ്ജാതിയോ, കറുത്തവനോ വെളുത്തവനോ, മൂക്ക് പതിഞ്ഞവനോ നീണ്ടവനോ എന്ന് വ്യത്യാസമില്ലാത്ത ഏകനായൊരു സൃഷ്ടാവിന്റെ റബ്ബിന്റെ അടിമകൾ മാത്രമാണ് നമ്മളെന്നും ആ ബോധത്തിലേക്ക് ലോകം മടങ്ങാത്ത കാലത്തോളം കൊലപാതകങ്ങളും പിടിച്ചുപറിയും മതചൂഷണങ്ങളും രാഷ്ട്രീയ തിന്മകളും ഉണ്ടാകുമെന്ന് എക്കാലഘട്ടത്തിലും ഇസ്ലാം ഈ ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കാൻ തുടങ്ങി. കാരണം ചരിത്രം പരിശോധിച്ചു നോക്കുമ്പോ ഇതിനേക്കാളേറെ അന്ധകാരമായിരുന്നൊരു മക്ക കാലഘട്ടത്തിൽ കള്ളുകുടിച്ചും പെണ്ണുപിടിച്ചും പരസ്പരം യുദ്ധം നടത്തിയും കൊന്നൊടുക്കലിന്റെ വ്യത്യസ്തമായ വേഷങ്ങൾ കെട്ടിയിരുന്ന മക്കയിലെ ജനതയെ ഏകനായ സൃഷ്ടാവിലേക്ക് ചേർത്ത് നിർത്തി ഈ ലോകത്തെ ആത്മീയപരമായി കൃത്യമായ നിലപാടുകളോടുകൂടി ഈ സമൂഹത്തിന് വഴി കാണിച്ചു കൊടുത്ത പ്രവാചകനായിരുന്നു മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സന്ദേശമാണ് എക്കാലഘട്ടത്തിലും ഇസ്ലാമിന് ഈ ലോകത്തോട് പറയാനുള്ളത്. മുൻകാലഘട്ടത്തിലുള്ള അമ്പിയാക്കളുടെ ചരിത്രം പരിശോധിച്ചാൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമ മുതൽ അന്ത്യപ്രവാചകൻ മുഹമ്മദ് പ്രവാചകൻ വരെ ഈ ലോകത്തിന് കാണിച്ചു കൊടുത്ത ഏറ്റവും മഹത്തരമായ സന്ദേശം ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഏകനായ ഒരു സൃഷ്ടാവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന സന്ദേശമായിരുന്നു. അതുകൊണ്ട് ആ ഖലീലുള്ള ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമ ലോകത്തിന്റെ മുൻപിൽ പ്രഖ്യാപിച്ചൊരു ചരിത്രമുണ്ട്. ഫഖാല ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമ പറയുന്നൊരു വാക്ക്, അല്ലദീ ഖലഖനി ഫഹുവ യഹ്ദീൻ, ഞാൻ ആരാധിക്കുന്നത് ആരെയാണെന്നറിയാമോ? എന്റെ പിതാവിന്റെ സ്രവിക്കപ്പെടുന്ന ബീജത്തിലെ കോടാനുകോടി ബീജമായിരുന്ന ഞാൻ എന്റെ മാതാവിന്റെ ഗർഭാശയത്തിന്റെ ഭിത്തിയിൽ അള്ളിപ്പിടിച്ച അണ്ഡവുമായി കൂടിയോജിച്ച് രക്തപിണ്ഡമായി, അലക്കയായി, മുറുകയായി പിന്നീടൊരു ജീവൻ നൽകപ്പെട്ട് ഈ ലോകത്തേക്ക് നിശ്ചയിക്കപ്പെട്ടവൻ, ഈ ലോകത്തേക്ക് പറഞ്ഞയച്ചവൻ ആരാണോ? അല്ലദീ ഖലഖനി ഫഹുവ യഹ്ദീൻ, എന്നെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സൃഷ്ടാവിനെയാണ് ഞാൻ ആരാധിച്ചു കൊണ്ടിരിക്കുക. അതിനു പുറമെയുള്ള മറ്റെല്ലാം ബിംബങ്ങളാവട്ടെ, കൽപ്രതിമകളാകട്ടെ, കെട്ടിയോർത്തപ്പെട്ട കബറുകളാവട്ടെ, ഫഇന്നഹും അദുവ്വുൻ ലീ, അതെല്ലാം എന്റെ ശത്രുക്കളാണെന്ന് ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമ ഈ ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്തു. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമയോട് അന്നാ ജനത ചോദിച്ചൊരു ചോദ്യമുണ്ട്, ആരാണ് മൂസ നിന്റെ രക്ഷിതാവ്? നീ പരിചയപ്പെടുത്തുന്ന അള്ളാഹു ആരാണ് മൂസ?
അന്ന് മൂസാ നബി തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട്. ആകാശങ്ങളിലേക്ക് വിരൽ ചൂണ്ടി ആവേശത്തോടെ മൂസാ നബി പറഞ്ഞൊരു വാക്ക്, റബ്ബുനല്ലദീ ഔതാ കുല്ല ശൈഇൻ ഖലഖഹു സുമ്മ ഹദാ. ഓരോ വസ്തുക്കളെ സൃഷ്ടിക്കുകയും ആ സൃഷ്ടിച്ച വസ്തുക്കൾക്ക് കൃത്യമായ മാർഗം കാണിച്ചു കൊടുക്കുകയും ചെയ്ത എന്റെ റബ്ബ് ആയക്കടലിൽ ജനിച്ചു വീഴുന്ന മത്സ്യക്കുഞ്ഞുങ്ങൾക്ക് നീന്തൻ പഠിപ്പിക്കാത്ത ജന്മനാ നീന്താൻ കഴിവ് കൊടുത്ത എന്റെ നാഥൻ, പിറന്നു വീണ പശുക്കുട്ടിയെ മാതാവ് നക്കിത്തുടക്കുമ്പോഴേക്കും എഴുന്നേറ്റ് നടക്കാൻ പഠിപ്പിച്ച എന്റെ നാഥൻ, ജനിക്കുന്ന മക്കളെ ഉമ്മയുടെ മാറത്തേക്ക് ചേർത്ത് നിർത്തി മുലപ്പാലിന്റെ അമൃതൊരുക്കി കൊടുത്ത നാഥൻ റബ്ബുനല്ലദീ ഔതാ കുല്ല ശൈഇൻ ഖലഖഹു സുമ്മ ഹദാ എന്ന സന്ദേശം തന്നെയാണ് അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഈ ലോകത്തിന് നൽകിയത്. മക്കയിലെ കബറാളികൾ, മക്കയിലെ ജാറപൂജകർ, ഇബ്രാഹിം നബിയുടെയും ഇസ്മായിൽ നബിയുടെയും ബിംബങ്ങൾ ആരാധിച്ചു കൊണ്ടിരുന്നവർ അള്ളാഹുവിന്റെ പ്രവാചകനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, മുഹമ്മദേ, ആരാണ് നിന്റെ റബ്ബ്? ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ലാത്തയേക്കാൾ, ഞങ്ങൾ പൂജിക്കുന്ന ഉസ്സയേക്കാൾ, ഞങ്ങൾ സുജൂദ് ചെയ്യുന്ന കബറിൽ കിടക്കുന്ന മറ്റേത് വ്യക്തിയേക്കാൾ നിന്റെ റബ്ബിനുള്ള ക്വാളിറ്റി എന്താണെന്ന് ചോദിച്ചപ്പം അന്ന് ലോകത്തിന്റെ റസൂലുള്ള തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട്. അഖിലാണ്ട മണ്ഡലങ്ങളും അണിയിച്ചൊരുക്കി അതിനുള്ളിൽ ആനന്ദ ദീപം കൊളുത്തി പരമാണു മുതൽ ഓരോ അണുക്കളെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന എന്റെ നാഥൻ, എന്റെ റബ്ബ്. കുൽ, അതുകൊണ്ട് റസൂലെ പറയണം, ഹുവല്ലാഹു അഹദ്, അവൻ ഏകനാ, അവൻ സർവർക്കും ആശ്രയം കൊടുക്കുന്നവനാ, അവൻ ജനിപ്പിച്ചിട്ടല്ലാതെ സ്വയം ജനിക്കുകയോ മറ്റൊരാളുടെ മകനായി ജനിക്കുകയോ ചെയ്തിട്ടില്ല. ആ റബ്ബിലേക്ക് വിശുദ്ധ ഖുർആൻ എക്കാലഘട്ടത്തിലും മനുഷ്യരെ ക്ഷണിച്ചു. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തൗഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള്. ഉറക്കം ബാധിക്കാത്ത, മയക്കം ബാധിക്കാത്ത, മുന്നിലുള്ളതറിയുന്ന, പിന്നിലുള്ളതറിയുന്ന, മനുഷ്യന്റെ ഹൃദയത്തെ പറ്റി അറിയുന്ന, മനുഷ്യന്റെ കണ്ടനാടിയോട് ചേർന്ന് നിൽക്കുന്ന ഏകനായ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ ലോകത്തിന്റെ രക്ഷിതാവായ മാലിക്കുൽ മുൽക്കായ അള്ളാഹുവിനെ മാത്രം, റബ്ബിനെ മാത്രം നിങ്ങൾ ആരാധിക്കണം എന്നാണ് ഇസ്ലാം ലോകത്തെ പഠിപ്പിച്ചത്. പക്ഷേ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടം ജാറമ്മങ്ങളും മക്ബറകളും പൂജകളുമായി ജീവിതം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നിരവധി മുസ്ലിം സമൂഹത്തെ ഈ സമൂഹത്തിന്റെ പല ഭാഗത്തും നമുക്ക് കാണാൻ സാധിക്കും. അജ്മീറും നാഗൂരും മുത്തുപ്പേട്ടയും ഉള്ളാള് തങ്ങളും തുടങ്ങി CM Mecca മൗലിയ വരെ അള്ളാഹുവിനേക്കാളും മുന്തിയവന്മാരാണെന്ന് ലോകത്തെ പഠിപ്പിക്കുന്ന വിശ്വാസം ഇസ്ലാമിന്റെ വിശ്വാസമല്ല.
അസഹ്യമായ കെട്ടുകഥകൾ ഇസ്ലാമിന്റെ വിശ്വാസമല്ല. ആകാശങ്ങളിലൂടെ പറന്നു പോകുന്ന വിമാനത്തെ പിടിച്ചിറക്കി മക്കാമിന്റെ മുൻപിൽ നിന്നും കയറിപ്പോയത് കേട്ട് തക്ബീർ വിളിക്കുന്ന നാമമാത്ര മുസ്ലിമീങ്ങളിൽ മുജാഹിദ് പ്രസ്ഥാനം ഉൾപ്പെട്ടിട്ടില്ല. ചീറിപ്പാഞ്ഞു വരുന്ന തീവണ്ടിയെ കൈകൊണ്ട് താങ്ങി നിർത്തി ഗുണദോഷിച്ചു വിട്ട കള്ളക്കറാമത്ത് കഥകൾ ഒരു മുസൽമാന് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കുകയില്ല. 18 കൊല്ലം കഴിഞ്ഞിട്ടും ഗർഭം ധരിക്കാത്ത പെണ്ണിന് ആ ഗർഭമുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ശൈഖുനാന്റെ കോഴിക്കാല് ബിരിയാണി കിട്ടിയപ്പോഴേക്കും ഗർഭമുണ്ടായി എന്ന് വിശ്വസിപ്പിക്കുന്ന വിശ്വാസം ഒരു മുസൽമാന് യോജിച്ചതല്ല. കാരണം ഈ ലോകത്തിന്റെ മുൻപിൽ നമുക്ക് പറയാനുള്ളത് സ്വഹാബത്തിന്റെ വിശ്വാസമാ. ചുട്ടുപഴുത്ത മണലാരണ്യത്തിൽ മലർത്തിക്കടത്തി നെഞ്ചത്തു വലിയ പാറക്കല്ലുകൾ വെച്ച് ചാട്ടവാറുകൊണ്ട് തല്ലുകിട്ടുമ്പം അടിക്കുന്ന ശത്രുവിന്റെ മുഖത്തു നോക്കി അല്ലാഹു അക്ബർ, എനിക്കെന്റെ റബ്ബാണ് വലുത് എന്ന് പ്രഖ്യാപിച്ച ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹു ആണ് മുസ്ലിം ഉമ്മത്തിന്റെ മാതൃക. വെള്ളത്തിൽ മുക്കിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലുമ്പോ ഓരോ തവണ വെള്ളത്തിലേക്ക് ആഴ്ന്നു പോകുമ്പോഴും തന്നെ മുത്തിപ്പിടിച്ച ശത്രുവിന്റെ കണ്ണിൽ നോക്കി അല്ലാഹു അക്ബർ, എനിക്കെന്റെ റബ്ബാണ് വലുത് എന്ന് പ്രഖ്യാപിച്ച അമ്മാർ ഇബ്നു യാസിറാണ് ലോകത്തിന്റെ പ്രവാചകന്റെ അനുയായികൾക്കും ഈ ഉമ്മത്തിനുമുള്ള മാതൃക. മരത്തിൽ പിടിച്ച് കെട്ടിയിട്ട് വസ്ത്രങ്ങളയച്ച് ഇരുമ്പ് കമ്പി ശരീരത്തിന്റെ മർമ്മഭാഗത്ത് കുത്തിക്കയറ്റുമ്പോ കരിയുന്ന മാംസത്തിന്റെ ഗന്ധത്തോടൊപ്പം കുത്തുന്ന ശത്രുവിന്റെ കണ്ണിൽ നോക്കി അല്ലാഹു അക്ബർ എന്ന് പ്രഖ്യാപിച്ച ധീരവനിത സുമയ്യ റളിയല്ലാഹു അൻഹയാണ് മുസ്ലിം ഉമ്മത്തിന്റെ മാതൃക. പക്ഷേ ഈ സന്ദേശം പറയുന്ന ഇസ്ലാമിനെ ഇന്ന് ചിലർ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇസ്ലാം തീവ്രവാദത്തിന്റെയും വർഗീയതയുടെയും മതമായി അംഗീകരിച്ച് മറ്റുള്ളവരെ കൊണ്ട് അംഗീകരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. സിനിമകളിലൂടെയും മീഡിയകളിലൂടെയും ഇസ്ലാമോഫോബിയ ഇന്നത്തെ മനുഷ്യന്റെ ഹൃദയങ്ങളിലേക്ക് കുത്തിവെക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ജാതീയതയില്ലാതെ, മതത്തിന്റെ വർഗത്തിന്റെ വ്യത്യാസം നോക്കാതെ തോളോട് തോൾ ചേർന്ന് മതേതര ഭാരതത്തിൽ, മതേതര കേരളത്തിൽ സ്നേഹ സൗഹാർദ്ദത്തോടെ ജീവിച്ചിരുന്ന ഈ സമൂഹത്തെ തമ്മിലടിപ്പിക്കാൻ ഫാസിസ്റ്റുകാർ സകല തന്ത്രങ്ങളും മെനഞ്ഞതിന്റെ ഫലമാണ് ഇറക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സിനിമാ സ്റ്റോറികളും അതിനേക്കാളേറെ ഭീകരമായ ഇസ്ലാമോഫോബിയയും. ഒരാടിനെ പീഡിപ്പിച്ചാൽ പോലും അതിൽ മുസൽമാന്റെ പേര് തരികയും വൈകുന്നേരത്തെ അന്തി ചർച്ചകളിൽ മുസ്ലിമിന്റെ പേരുണ്ടെങ്കിൽ മാത്രം ചർച്ചകൾ വ്യാപകമാകുകയും ചെയ്യുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ സമൂഹത്തോട്, ഈ ജനതയോട്, ഈ ഭരണകൂടത്തോട് മുസ്ലിം സമുദായത്തിന് ചോദിക്കാനുള്ളത്, അവകാശങ്ങൾ ചോദിക്കുന്നതൊരിക്കലും വർഗീയതയല്ല. അവകാശങ്ങൾ ചോദിച്ചെടുക്കുന്നതൊരിക്കലും വർഗീയതയോ തീവ്രവാദമോ ആകുന്നില്ല. കാരണം മുസ്ലിം ഉമ്മത്ത് ചോദിക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയിൽ മുസ്ലിം സമുദായത്തിന് അർഹതപ്പെട്ട ഭരണഘടന മുൻപോട്ട് വെച്ച കാര്യങ്ങൾ മാത്രമാണ്. ഈ രാജ്യത്തിന്റെ ഭരണഘടനയിൽ മുസൽമാൻ ഒരു പങ്കുണ്ട്. ആ പങ്കിൽ ഈ രാജ്യം അനുവദിച്ചു തന്ന ന്യായങ്ങൾ, അവകാശങ്ങൾ, അത് ചോദിക്കുമ്പോ എങ്ങനെയാ മനുഷ്യരെ നമ്മൾ തീവ്രവാദികളായി മാറുന്നത്? നമ്മളെങ്ങനെയാ അസഹിഷ്ണുതാവാദികളായി മാറുന്നത്? ലോകത്തിന്റെ, ഇന്ത്യയുടെ ചരിത്രം പരിശോധിച്ചു നോക്കുമ്പോ സ്വാതന്ത്ര്യ സമരത്തിൽ പോലും ഞങ്ങൾക്ക് അവകാശമുണ്ടെന്ന് ചരിത്രം പഠിക്കുന്ന ഏതൊരാൾക്കും തിരിച്ചറിയാൻ സാധിക്കും. കൊല്ലം കോഴിക്കോട് കടപ്പുറത്ത് കാപ്പാടിന്റെ തീരത്ത് വാസ്കോഡ ഗാമ കയറി വന്ന് പിന്നീട് മലബാറും ഇന്ത്യയും ഭരിച്ചു മുടിപ്പിച്ചപ്പോ, നാവികസേനകളിൽ ഇറക്കി കപ്പലുകളെപ്പോലും കൊള്ളയടിച്ചപ്പോ, അന്ന് മലബാറിന്റെ മേഖലകളിൽ കേരളത്തിന്റെ മണ്ണിൽ അന്ന് ഭരിച്ചിരുന്ന സാമൂതിരി രാജാവിന്റെ നാവികസേനയുടെ പടയാളി ആരെന്ന് ചരിത്രം പരിശോധിക്കുമ്പോ പോർച്ചുഗീസുകാരോട് നടുക്കടലിൽ വെട്ടുകൊണ്ട് മരിച്ച നൂറുകണക്കിന് സമൂഹത്തിന്റെ, സമുദായത്തിന്റെ നേതാവാരെന്ന് ചോദിച്ചാൽ നെഞ്ചത്ത് കൈവച്ചിട്ടൊരു മുസൽമാൻ പറയും, ടിപ്പു സുൽത്താൻ കുഞ്ഞാലി മരക്കാറായിരുന്നെന്ന് മുസൽമാന് പറയാൻ അവകാശമുണ്ട്. ഈ രാജ്യത്ത് ഇംഗ്ലീഷുകാർ കയറി നിരങ്ങിയപ്പം പടനയിച്ച പഴശ്ശിരാജയുടെ കൂടെ ഈ രാജ്യത്തിന്റെ ജനങ്ങൾക്ക് വേണ്ടി വാളെടുത്ത് ചോര ചിന്തി സ്വന്തം ജീവിതം നശിപ്പിച്ച ടിപ്പു സുൽത്താൻ ആണെങ്കിൽ പോലും 1930കളിൽ വട്ടമേശ സമ്മേളനത്തിൽ ഇംഗ്ലണ്ടിലെ, ജർമ്മനിയിലെ ലോകരാഷ്ട്രങ്ങളുടെ ഭരണാധികാരികൾക്ക് മുൻപിൽ തന്റെ ജീവിതത്തിനും നാടിനും തന്റെ ജനതക്കും വേണ്ടി ഗർജിച്ചൊരു സിംഹമുണ്ടായിരുന്നു മൗലാന മുഹമ്മദ് അലി ജൗഹർ. വട്ടമേശ സമ്മേളനത്തിൽ ലോകരാജ്യങ്ങളുടെ ഭരണാധികാരികൾ കയറി നിൽക്കുമ്പം ആ ജനതയ്ക്ക് മുൻപിൽ എഴുന്നേറ്റ് നിന്ന് അന്ന് മൗലാന ജൗഹർ അലി സാഹിബ് പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു, ഒന്നെങ്കിൽ എന്റെ രാജ്യത്തിന് നിങ്ങൾ സ്വാതന്ത്ര്യം തരിക, അല്ലെങ്കിൽ എന്റെ ആറടി മണ്ണ് നിങ്ങൾ ഒരുക്കിയേക്കുക. എന്റെ ആറടി മണ്ണ് കൺമുൻപിൽ കണ്ടാലും ഇന്ത്യ എന്ന രാജ്യത്തിന് വേണ്ടി, പരമോന്നത സ്വാതന്ത്ര്യത്തിന് വേണ്ടി അവസാന ശ്വാസം വരെ ജീവൻ മറന്ന് പണിയെടുത്ത ചരിത്രം മുസ്ലിമീങ്ങൾക്ക് അവകാശമുണ്ട്, കേരളത്തിലെ മുസ്ലിമീങ്ങൾക്ക് അവകാശമുണ്ട്. മലബാർ കലാപത്തിന്റെ പിന്നിൽ കേരളത്തിലെ സമുദായത്തെ ആൺപെൺ വ്യത്യാസമില്ലാതെ, ജാതി നോക്കാതെ കൊന്നൊടുക്കാൻ പലരും പരിശ്രമിച്ചപ്പോ അന്ന് മലബാർ കലാപത്തിന്റെ മുന്നിൽ നിന്ന് തന്റെ വാളും തന്റെ നെഞ്ചും ഉപയോഗിച്ച് ശത്രുവിന്റെ നേരെ പടനയിച്ച നേതാവിന്റെ പേര് വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയാണെങ്കിൽ അവകാശമുണ്ട് ഇന്ത്യൻ മതേതരത്വത്തിൽ, ഇന്ത്യൻ ഭരണഘടനയിൽ ഒരു മുസൽമാന് ഇന്ന് ലോകത്ത് ചോദിക്കാൻ മാത്രം അവകാശമുണ്ടെന്ന ബോധ്യത്തോട് തന്നെയാ രാജ്യത്തോട് നമ്മൾ ചോദിക്കുന്നതും. ഭരണാധികാരികളെ, നിങ്ങളെ ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. ഈ രാജ്യം ഭരിക്കുന്ന ഏത് ഭരണത്തെയും ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. കാരണം ഞങ്ങളെ പ്രവാചകൻ ഞങ്ങളെ പഠിപ്പിച്ചത് അങ്ങനെയാ. ഹുബ്ബുൽ വതൻ മിനൽ ഈമാൻ. രാജ്യത്തെ സ്നേഹിക്കണം, പിറന്ന നാടിനെ ഉമ്മയെപ്പോലെ കരുതണം. ഈ രാജ്യത്തെ നശിപ്പിക്കുന്ന ഫാസിസ ചിന്താഗതിക്കാരോടൊപ്പം ഞങ്ങളില്ല. ഇസ്ലാമിന്റെ കൂട്ടത്തിലുള്ള ന്യൂനപക്ഷ ഫാസിസക്കാരോടും ഭൂരിപക്ഷ അമുസ്ലിം ഫാസിസത്തോടും ഞങ്ങളില്ല. ഒരു കാലഘട്ടത്തിലും മുജാഹിദ് പ്രസ്ഥാനം ചേർന്ന് നിന്നിട്ടില്ല. അതുകൊണ്ട് ലോകത്തിന്റെ മുൻപിൽ എന്നും അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചതും ഇസ്ലാം സ്നേഹത്തിന്റെ മതമാ, കാരുണ്യത്തിന്റെ മതമാ, സഹിഷ്ണുതയുടെ മതമാ. അയൽവാസി പട്ടിണി കിടക്കുമ്പോ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നവൻ മുസ്ലിം അല്ല എന്ന് പഠിപ്പിച്ച പ്രവാചകന്റെ അനുയായികൾക്ക് ഒരിക്കലും ഒരു തീവ്രവാദിയായി മാറാൻ സാധിക്കുകയില്ല. അയൽപ്പക്കക്കാരന്റെ ഭക്ഷണം തടയുകയും സ്വന്തം വീട്ടിൽ ഭക്ഷണമുണ്ടാക്കുമ്പോ അതിന്റെ ഗന്ധം അയൽപ്പക്കത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ കറിയിൽ അല്പം വെള്ളം ചേർത്തിട്ടെങ്കിലും അയൽവാസിയെ പരിഗണിക്കണമെന്ന് പഠിപ്പിച്ച എന്റെ പ്രവാചകൻ ഒരിക്കലും എന്റെ തീവ്രവാദം പഠിപ്പിച്ചിട്ടില്ല. മൃഗം കുഞ്ഞിനോട് പോലും സ്നേഹം കാണിക്കണമെന്നും പറന്നു പോകുന്ന ഒരു പറവയുടെ കുഞ്ഞിനെ എടുത്തോണ്ട് വന്ന സഹാബത്തിനോട് തിരിച്ചതിന്റെ ഉമ്മാന്റെ ചിറകിന്റെ അടിയിലേക്ക് അതിനെ തിരിച്ചു വെക്കണമെന്ന് പഠിപ്പിച്ച എന്റെ പ്രവാചകൻ ഒരിക്കലും എന്നെ ഭീകരവാദം പഠിപ്പിച്ചിട്ടില്ല. അമുസ്ലിമായ ഒരു ജൂതൻ മരിച്ചപ്പോ ആ മയ്യത്ത് കൊണ്ടുപോകുമ്പോ എഴുന്നേറ്റ് നിന്ന് തലപ്പാവൂരി ആ മയ്യത്തിനെ, ആ ശവത്തെ ആദരവോടെ കണ്ട ലോകത്തിന്റെ ഹബീബായ റസൂല് ഈ ഉമ്മത്തിന് പഠിപ്പിച്ചു കൊടുത്തൊരു മാതൃകയുണ്ട്. ഇസ്ലാം സ്നേഹമാ, കാരുണ്യമാ, ഒരിക്കലും കലാപമല്ല എന്ന മഹത്തായ സന്ദേശം. നീതിയുടെ മതമാണ് ഇസ്ലാം, നീതിയുടെ മതമാണ് പരിശുദ്ധ ഇസ്ലാം. അതുകൊണ്ട് ആ വിശുദ്ധ ഖുർആൻ ആയത്തിലൂടെ പ്രഖ്യാപിച്ചതും വലാ യജ്രിമന്നക്കും ശൻആനു ഖൗമിൻ അലാ അല്ലാ തഅദിലൂ ഇഅ്ദിലൂ. ഒരിക്കലും ഒരു ജനതയോടോ ഒരു വ്യക്തിയോടോ ഉള്ള വെറുപ്പ് അനീതി കാണിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കാൻ പാടില്ല. എന്റെ മകള് ഫാത്തിമ കിത്താത്തു കബദ്, കരളിന്റെ കഷണം ഫാത്തിമയാണ്. കട്ടതെങ്കിൽ പോലും കട്ട ഫാത്തിമാന്റെ കൈ ഞാൻ വെട്ടുമെന്ന് ലോകത്തെ പഠിപ്പിച്ച നീതിയുടെ ന്യായത്തിന്റെ മതമാണ് പരിശുദ്ധ ഇസ്ലാം. ലോകത്തെ വളർന്നുകൊണ്ടിരിക്കുന്ന ഭീകരവാദം ഇസ്ലാമിനോട് ചേർത്ത് കെട്ടേണ്ടതില്ല. ഭൂരിപക്ഷം നടപ്പിലാക്കപ്പെടുന്ന അജണ്ട ഇസ്ലാമിനോട് കെട്ടിവെക്കേണ്ടതില്ല. കാരണം ഇസ്ലാമിനെ പഠിച്ച ഒരാൾക്കും ഭീകരതയെ, തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കുകയില്ല. കാരണം അള്ളാന്റെ ഹബീബ് ഞങ്ങളെ പഠിപ്പിച്ചൊരു വാക്കുണ്ട്, ലൈസ മിന്നാ മൻ ദആ ഇലൽ അസബിയ്യ വലൈസ മിന്നാ മൻ ഖാതല അലൽ അസബിയ്യ.
വലൈസ മിന്നാ മൻ മാത ഇലൽ അസബിയ്യ. ന്യായത്തിന് വേണ്ടി അഥവാ അനീതിക്ക് വേണ്ടി, ഹസ്ബിയത്തിന് വേണ്ടി, കക്ഷിത്വത്തിന് വേണ്ടി, വർഗീയതയ്ക്ക് വേണ്ടി ആര് പട നയിച്ചോ ആര് മരിച്ചോ അവനൊന്നും ഇസ്ലാമിലേക്ക് ചേർക്കാൻ പാടില്ലാത്തവനാ. കാരണം അന്യായമായി ഒരാളെ കൊന്നാൽ ഈ ലോകത്തുള്ള സർവ മനുഷ്യരെയും 800 കോടി ജനങ്ങളെയും കൊന്നവനെ പോലെയാണ് അന്യായമായി ഒരുത്തനെ കൊന്നവനെന്ന് ഈ ലോകത്തെ പഠിപ്പിച്ച ഇസ്ലാമിന്റെ അനുയായികൾക്ക് ഒരിക്കലും ചാവേറുകളാവാനോ പൊട്ടിത്തെറിക്കാനോ സാധ്യമല്ല. കാരണം ഒരു മുസൽമാൻ വിശ്വസിക്കുന്നുണ്ട് നാളെ അവനെ കാത്തിരിക്കുന്ന ഒരു മണ്ണിനെ കുറിച്ച്, ആറടി മണ്ണിലേക്ക് ചേർത്ത് വെക്കുന്ന മരണമെന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ച്. കാരണം വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു, മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ. ലോകം വെട്ടിപ്പിടിച്ചവരെ, ലോകത്തെ മാറിമായം കാട്ടിയവരെ, അധികാരത്തിന്റെ സോപാനങ്ങളിൽ കയറി ജീവിച്ചവരെ, മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുകും, നിങ്ങളൊക്കെ അവസാനം മടങ്ങുന്നത് ആറടി മണ്ണിലേക്ക് തന്നെയായിരിക്കും. ആ ലോകത്ത് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യം വിശ്വസിക്കുന്നവനാണ് ഒരു യഥാർത്ഥ മുസ്ലിം. ഫമൻ യഅമൽ മിസ്കാല ദർറത്തിൻ ഖൈറൻ യറാ വമൻ യഅമൽ മിസ്കാല ദർറത്തിൻ ശർറൻ യറാ. അണുമണിത്തൂക്കം നന്മ ചെയ്താൽ അതുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നവൻ, അണുമണിത്തൂക്കം തിന്മ ചെയ്താൽ അതിന് കണക്ക് പറയേണ്ടി വരുമെന്ന് വിശ്വസിക്കുന്ന പരലോകബോധം നെഞ്ചിൽ കൊണ്ട് നടക്കുന്ന ഒരു വിശ്വാസിയായതുകൊണ്ട് ഈ കഴിഞ്ഞ 30 ദിവസം മുസ്ലിം സമുദായം പട്ടിണി കിടന്നത്. അതുകൊണ്ട് കയ്യിലുള്ളത് മറ്റുള്ളവന്റെ കണ്ണുനീരൊപ്പാൻ കൊടുത്തത്. അതുകൊണ്ട് രാത്രി നിന്ന് നമസ്കരിച്ചതെങ്കിൽ ആ തഖ്വ, ആ ജീവിതത്തിന്റെ വിശുദ്ധി മരണം വരെ കൊണ്ടു നടക്കാൻ ഒരു വിശ്വാസി ബാധ്യസ്ഥന. അപവാദങ്ങൾ പ്രചരിപ്പിക്കപ്പെടുന്ന ഈ ലോകത്ത്, മതങ്ങളെ തമ്മിലടിപ്പിക്കുന്ന ഈ ലോകത്ത്, ഇനി അങ്ങോട്ട് നമ്മളെ ജീവിതം ഓരോ മതത്തെയും ബഹുമാനിച്ചുകൊണ്ടും ദൈവത്തെ തൃപ്തിപ്പെടുത്തിക്കൊണ്ടുമാവണം. എന്റെ റബ്ബ് എന്നെ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ ആ റബ്ബിന്റെ മുൻപിൽ എനിക്ക് അള്ളാഹുവിന്റെ അരികിലേക്ക് സമാധാനത്തോടെ മടങ്ങണമെങ്കിൽ എന്നിൽ ഏൽപ്പിക്കപ്പെട്ട ദീനിനെ എന്റെ ജീവിതം കൊണ്ട് എനിക്ക് കാണിക്കണം. ആ പ്രഖ്യാപനമാണ് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അള്ളാഹുവേ, നീയാണ് വലിയവൻ, നീയാണ് ആശ്രയം കൊടുക്കുന്നവൻ, നീയാണ് സ്തുതിക്കപ്പെടേണ്ടവൻ. മറ്റുള്ള ആളുകൾ ഏതൊക്കെ നിലക്ക് ഇസ്ലാമിനെ തകർക്കാൻ ശ്രമിച്ചാലും, ഏതൊക്കെ കോലത്തിൽ വേഷം കെട്ടി ആരൊക്കെ ഇസ്ലാമോഫിയ വളർത്തിയാലും ഒരു മുസ്ലിം സമാധാനിക്കുന്ന ഒരു വചനമുണ്ട് വിശുദ്ധ ഖുർആനിൽ. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പരിചയപ്പെടുത്തുന്ന വാക്ക്, യുരീദൂന ലിയുത്ഫിഹു നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുത്തിമ്മു നൂരിഹി അല്ലാഹു മുത്തിമ്മു നൂരിഹി. ആഞ്ഞു പണിയെടുത്താലും അറിഞ്ഞു കൊന്നൊടുക്കിയാലും ആരൊക്കെ ഇസ്ലാമോഫിയ വളർത്തിയാലും രാഷ്ട്രീയ വോട്ടിന് വേണ്ടി ആരൊക്കെ തമ്മിലടിക്കാൻ ശ്രമിപ്പിച്ചാലും ഇല്ല, വല്ലാഹു മുത്തിമ്മു നൂരിഹി, എന്റെ റബ്ബ് ഇതിന്റെ പ്രകാശം നിങ്ങൾക്കൊരിക്കലും ഊതിക്കെടുത്താൻ സാധ്യമല്ല. എന്റെ റബ്ബാണ് ഈ മതത്തിന്റെ കാവലാളെങ്കിൽ, എന്റെ റബ്ബിന്റെലാണ് ഈ മതത്തിന്റെ കടിഞ്ഞാണെങ്കിൽ, മുസ്ലിം സമുദായം വിശ്വസിക്കുന്നു ആ റബ്ബിനെ തൃപ്തിപ്പെടുത്തുന്നവനാണ് ഒരു യഥാർത്ഥ വിശ്വാസി എന്ന്. അതിന്റെ തുടക്കമാണ്, ജീവിത ശൈലിയാണ് ഇസ്ലാം ലോകത്തിന് നൽകുന്ന ഏറ്റവും മഹത്തായ സന്ദേശം. പ്രിയപ്പെട്ടവരെ, ആ ഒരു മാസത്തിന്റെ വിശുദ്ധി നമ്മളെ ജീവിതത്തിലുണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് 11 മാസം അത് കാത്തു സൂക്ഷിക്കല ഒരു വിശ്വാസിന്റെ ബാധ്യത. ഈ 10-29 ദിവസം എങ്ങനെ ജീവിച്ചു എന്നുള്ളതല്ല, തഖ്വ അഭിനയിച്ചോ എന്നുള്ളതല്ല, പള്ളികൾ സജീവമായോ എന്നുള്ളതല്ല, ഇനി അങ്ങോട്ടുള്ള 11 മാസം നമുക്കിതെങ്ങനെ കൊണ്ടു നടക്കാൻ സാധിക്കുന്നു? പള്ളികൾ കാലിയാകുന്നുണ്ടോ? അഭിനയക്കാരാണ് നമ്മൾ. ബന്ധങ്ങൾ അറുത്തു മാറ്റപ്പെടുന്നുണ്ടോ? അഭിനയക്കാരാണ് നമ്മൾ. ഖുർആൻ അവഗണിക്കപ്പെടുന്നുണ്ടോ? അഭിനയക്കാരാണ് നമ്മൾ. അല്ല റബ്ബേ, ഞങ്ങൾ നേടിയെടുത്ത വിശുദ്ധിയോടൊപ്പം ആ തഖ്വയും ഞങ്ങൾ കൊണ്ടു നടക്കുമെന്ന് പ്രഖ്യാപിച്ച് ഈ പുലരിയിൽ നാഥനെ സ്തുതിച്ച് ഇനി നമ്മളുടെ ചലനം കുടുംബത്തിലേക്കാവട്ടെ. അറ്റുപോയ ബന്ധങ്ങൾ കൂട്ടിച്ചേർക്കട്ടെ. പറയാൻ മടിച്ച സലാമുകൾ കുടുംബത്തോട് പറയാൻ പറ്റട്ടെ. മാതാവിന്റെ കൈപിടിച്ച് പൊരുത്തം വാങ്ങട്ടെ. ജ്യേഷ്ഠനെ അനിയൻ ബഹുമാനിക്കട്ടെ. അനിയനോട് ജ്യേഷ്ഠൻ ആദരവ് കാണിക്കട്ടെ. പെങ്ങന്മാരെ കുടുംബക്കാര് ബഹുമാനിക്കട്ടെ. ആങ്ങളമാരെ കാരുണ്യത്തോടെ സ്വീകരിക്കട്ടെ. പരസ്പരം സ്നേഹിച്ചും പരസ്പരം സൗഹാർദ്ദം കാണിച്ചും ആഘോഷിക്കണം ഈ പുണ്യത്തിന്റെ പുലരികളെ. കാരണം പട്ടിണി എന്താണെന്ന് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. കഴിക്കാൻ 6:45 ഭക്ഷണമുള്ളവന്റെ പട്ടിണിയല്ല പട്ടിണി. ഇപ്പോഴും ഭക്ഷണം കഴിക്കാനില്ലാത്തവന്റെ പട്ടിണിയെ പറ്റി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നടുക്കടലിൽ പച്ചമീനും ഉപ്പുവെള്ളവും കുടിച്ച് ജീവിക്കുന്ന റോഹിംഗ്യൻ മുസ്ലിമീങ്ങളുടെ പട്ടിണി അറിഞ്ഞിട്ടുണ്ടോ നമ്മൾ? വിസർജിക്കാൻ കാത്തു നിൽക്കുന്ന ഒട്ടകത്തിന്റെ ചാണകത്തിന് വേണ്ടി വാവച്ച് കാത്തിരിക്കുന്നവന്റെ പട്ടിണി, കഴിക്കാൻ ഭക്ഷണമില്ലാതെ പച്ചവെള്ളം കുടിച്ച് നോമ്പ് തോറ്റ് നോമ്പ് തുറന്ന ഫലസ്തീനിലെ മക്കളുടെ പട്ടിണി, ആകാശങ്ങളിൽ വട്ടമിട്ട് പറക്കുന്ന ഒരു പക്ഷിയെ കാണുമ്പോഴേക്കും ഭക്ഷണം വിതരണം ചെയ്യുന്ന ഹെലികോപ്റ്ററാണെന്ന് തെറ്റിദ്ധരിച്ച് അതിന്റെ താഴെ കണ്ണുനീരും കണ്ണീരുമായി കഴിഞ്ഞുകൂടുന്ന, ആഴ്ചയിൽ ഒരിക്കൽ പോലും ഭക്ഷണം കിട്ടാത്ത ഫലസ്തീനിലെ പിഞ്ചോമന മക്കളുടെ പട്ടിണി, ആ പട്ടിണി ആ മനുഷ്യരെ ലോകത്തിന് പടർന്നതെങ്കിൽ നമ്മൾ അറിയണം, സാഹോദര്യത്തിന്റെ, സൗഹാർദ്ദത്തിന്റെ, സ്നേഹത്തിന്റെ ഈ ലോകത്തിന് കാണിച്ചു കൊടുക്കാനുള്ള പ്രാർത്ഥനയും അതോടൊപ്പമുള്ള സന്ദേശവും. അതുകൊണ്ട് ഓരോ വക്തും പ്രാർത്ഥിക്കണം, പട്ടിണി കിടക്കുന്ന രാജ്യങ്ങൾക്ക് വേണ്ടി, പീഡിപ്പിക്കപ്പെടുന്ന മനുഷ്യ സമൂഹത്തിന് വേണ്ടി, ക്രൂരമായി അങ്ങേയറ്റം ഭത്സിക്കപ്പെടുന്ന മുസ്ലിമിന്റെ ജീവിതത്തിന് വേണ്ടി. ആ പ്രാർത്ഥനയോടെ ചേർന്ന് നിന്ന് നാഥന്റെ അരികിലേക്ക് മടങ്ങാനാവട്ടെ ഈ ഒരു മാസത്തെ വിശുദ്ധിയും ഇനി അങ്ങോട്ടുള്ള മരണം വരെയുള്ള സുദിനങ്ങളും എന്നാത്മാർത്ഥമായി പ്രാർത്ഥിച്ച് വസല്ലല്ലാഹു അലാ നബീന. അല്ലാഹുവേ, അറിഞ്ഞുമറിയാതെയും ചെയ്തു കൂട്ടിയിട്ടുള്ള സർവ പാപങ്ങളും പൊറുത്ത് നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ. നാഥാ, മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട് റബ്ബേ. വസിയത്ത് തന്നവർ മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ ഇണകളോടും നീ കാരുണ്യം കാണിക്കണമേ. നാഥാ, മാതാപിതാക്കൾക്ക് ഗുണമുള്ള മക്കളാവാനും മക്കൾക്ക് ഗുണമുള്ള മാതാപിതാക്കളാവാനും റബ്ബിഷ്ടപ്പെടുന്ന കുടുംബമായി ജീവിക്കാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. ബാധ്യതകളിലും നൂറാ പ്രയാസങ്ങളിലും പെട്ട് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട് റബ്ബേ. കടബാധ്യതയിൽപ്പെട്ടവർ, ആ കച്ചവടം പൊളിഞ്ഞുപോയവർ എല്ലാം ഹൈറായ നിലക്ക് ബാധ്യതകൾ വീട്ടി നല്ലൊരു മഈശത്തോടു കൂടി ജീവിക്കാൻ ഞങ്ങളെ ഓരോ കുടുംബാംഗങ്ങൾക്കും നീ തൗഫീക്ക് നൽകണമേ. റബ്ബേ, നാളെ നിന്റെ അരികിലേക്ക് മടങ്ങുമ്പോ മനസ്സമാധാനത്തോടെ നിന്റെ മുൻപിൽ എഴുന്നേറ്റ് നിൽക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ മുഅ്മിനീങ്ങളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. കഴിഞ്ഞുപോയ 29 ദിവസം ഞങ്ങളെ നേടിയെടുത്ത ആ വിശുദ്ധിയും തഖ്വയും ഉപകാരപ്പെടുത്തി ഉപയോഗപ്പെടുത്തി റയ്യാൻ എന്ന സ്വർഗ കവാടത്തിലൂടെ റബ്ബിന്റെ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم اعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم اعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا من النار. അല്ലാഹുവേ, നാട്ടിലും ലോകത്തും വളർന്നുകൊണ്ടിരിക്കുന്ന ഭൂരിപക്ഷ ന്യൂനപക്ഷ തീവ്രവാദത്തിൽ നിന്ന്, വർഗീയതയിൽ നിന്ന് ഞങ്ങളെ വിശ്വാസത്തെയും സഹോദരങ്ങളെയും നീ കാത്തുരക്ഷിക്കണമേ. ഗസയിലടക്കം പട്ടിണിയും അറുതിയുമായി ജീവിക്കുന്ന ഞങ്ങളുടെ സഹോദര വിശ്വാസികൾക്ക് നിന്റെ കാരുണ്യം എളുപ്പം നൽകി സമാധാനവും ആശ്വാസവും നൽകണമേ. എന്റെ പ്രിയപ്പെട്ട ഓരോ കുടുംബാംഗങ്ങൾക്കും, എന്റെ വാക്ക് കേട്ട എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും. ഇനിയും ഇനിയും ഒരുപാട് റമളാനുകൾ, ഇനിയും ഇനിയും ഒരുപാട്.